എവിടെയെങ്കിലുമേ ലൂസായിട്ടുള്ള മണ്ണുണ്ടോ? അപ്പം നമ്മളുടെ കർഷകൻ ഇങ്ങനെ സടകുടഞ്ഞെണീക്കും. അവിടെ എന്ത് നടാം എന്നുള്ള ചിന്തയാണ് പിന്നെ. അപ്പം എനിക്കിവിടെ കീഴെ കുറച്ച് loose മണ്ണ് കിട്ടി. loose മണ്ണ് വന്നതിനെ ഒരു കഥയുണ്ട്. ഇതേ ഇതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ആള്, നമ്മുടെ ഗംഗാ ബോണ്ട്. നമ്മുടെ വീട്ടിൽ മൂന്ന് ഗംഗാ ബോണ്ടിൻ്റെ തെങ്ങ് നട്ടു. നമ്മൾ കേരളക്കാർക്ക് എന്നും തേങ്ങ വേണം. അടുക്കള തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ഒരു കറികളും ഉണ്ടാക്കാൻ പറ്റില്ല. തേങ്ങ ഉണ്ടായി കഴിയുമ്പോഴേ പെട്ടെന്ന് പറിക്കാൻ വേണ്ടി നമ്മുടെ അടുക്കള വശത്ത് തന്നെയാണ് ഒരാളെ വെച്ചിരിക്കുന്നത്. ഇതേ അതോട് ചേർന്ന് ആ കുഴിയെടുത്തപ്പോൾ കിട്ടിയ മണ്ണാണ്. അതിനെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തു. രണ്ട് തടമൊക്കെ കൊടുത്ത് അത് നേരെയാക്കിയിരിക്കുക. പിന്നെ ഒരിഞ്ച് മണ്ണ് കിട്ടിയാൽ അവിടെ എന്തെങ്കിലും നടണമെന്നുള്ളത് നമ്മുടെ ശീലമായി പോയി. അപ്പോളേ നമ്മുടെ ഈ തെങ്ങിൻ്റെ തടത്തിന് മുകളിലായിട്ടുള്ള സ്ഥലത്തിൽ നമുക്ക് കിട്ടിയ ആ loose മണ്ണിൽ നടാനായിട്ട് ഞാനിന്നെടുത്തിരിക്കുന്നത് ചുമന്ന ചീരയാണ്. ഈ മണ്ണെല്ലാം ലൂസാണ്. കഴിഞ്ഞ ദിവസം നം ഞാൻ തന്നെ ഇത് വെട്ടി കൂട്ടി ഇങ്ങനെ രണ്ട് തടമൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടിരുന്നതാണ്. എന്ന് ഓർഗാനിക് ഫെർട്ടിലൈസർ കൊണ്ട് പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്കും. അപ്പോൾ ഇതങ്ങ് മിക്സ് ചെയ്യാം. അപ്പോൾ ചീര നടാൻ തെങ്ങും തടമാണല്ലോ ഏറ്റവും നല്ലത്. അടുത്തതായിട്ടേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾ ചീര വിത്ത് മിക്സ് അതങ്ങ് ഇട്ടേക്കാം. ഈ മഞ്ഞളിടുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ചീരവിത്തെല്ലാവേ ഉറുമ്പ് കൊണ്ടുപോകും. ആ ഉറുമ്പിനെ പറ്റിക്കാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞളിടുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ബട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വെള്ളം. അപ്പം അതുകൂടെ നമുക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തേക്കാം.